അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മായന്നൂർ കലംകണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടന്നുവരുന്നു. ഭാഗവതരത്നം അരവിന്ദാക്ഷൻ നെടുങ്ങാടിയാണ് യജ്ഞാചാര്യൻ.
ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച ആരംഭിച്ച യജ്ഞം മെയ് നാലിന് സമാപിക്കും. ആദ്യ ദിനമായ ഞായറാഴ്ച വൈകുന്നേരം ആചാര്യവരണം, ദീപാരാധന, മാഹാത്മ്യ പാരായണം, പ്രഭാഷണം എന്നിവ നടന്നു. തിങ്കളാഴ്ച രാവിലെ നെയ്വിളക്കേന്തി നാമജപത്തോടുകൂടി ഭക്തരുടെ ക്ഷേത്ര പ്രദക്ഷിണം, വിഷ്ണു സഹസ്രനാമജപം, കൂട്ടപ്രാർത്ഥന, തുടർന്ന് ഭാഗവത പാരായണം, പ്രഭാഷണം എന്നീ ചടങ്ങുകളും ഉണ്ടായി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി.
ഒപ്പം സഹായിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ ദുർവാസാവ് മഹർഷി ശപിക്കാൻ വന്ന സമയത്ത് അവിടുന്ന് ചീരയുടെ ഇല കഴിച്ചുകൊണ്ട് അവിടുന്ന് ആ ദുർവാസാവിന്റെ സ്വഭാവം മാറ്റിയിട്ട് ദുർവാസാവിന്റെ ശാപത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു. ഇപ്പൊ നേരത്തെ കുന്തി പറഞ്ഞു, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. അതേമാതിരി തന്നെ പാണ്ഡവ സഭയിൽ വെച്ചിട്ട് വസ്ത്രാക്ഷേപ സമയത്ത് നിങ്ങളെ പാഞ്ചാലിനെ രക്ഷിച്ചു. ഇങ്ങനെ എന്തിനും ഏതിനും എപ്പോഴും ഒപ്പം നിന്നും കൊണ്ട് അപകടങ്ങൾ വരും. അപകടങ്ങൾ വരുന്ന സമയത്തൊക്കെ അത് രക്ഷിച്ചു കൊണ്ട് കൊണ്ടുവന്നു. അപ്പം ആ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കിങ്ങനെ ആപത്ത് കൂടുതൽ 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 ഭഗവാൻ തന്നെ ഒന്നിനു പിറകെ ഒന്നായി കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് എന്ന് പറഞ്ഞു. അത് യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയാണ് കൃഷ്ണൻ. അങ്ങനെ യുധിഷ്ഠിരന് ഈ ഉപദേശം കിട്ടുന്നത് ഞാൻ പറഞ്ഞ നേരത്തെ സ്വച്ഛന്ത വൃത്തിയാണ് ഭീഷ്മരൻ. ചന്ദ്ര മഹാരാജാവ് കൊടുത്ത ആ വരം കയ്യിലുണ്ട്. തനിക്ക് എപ്പോഴാണ് ആവശ്യ ആവശ്യത്തിൽ അപ്പോഴേ അത് ഉപയോഗിക്കുള്ളൂ പറഞ്ഞിട്ട് കൊണ്ടാണ്. ഇങ്ങനെയുള്ള ഭീഷ്മരൊക്കെ യുധിഷ്ഠിരന് ഉപദേശങ്ങൾ കൊടുത്ത ശേഷം ഭഗവാൻ തന്നെ.
Right vision news, Kondazhy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.